ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ കാണിക്കാൻ പോകുന്നത്, നമുക്ക് കുറച്ച് വാഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളും അതിൻ്റെ കാട് പുല്ലൊക്കെ വെട്ടി അതിന് വളമിട്ട് അതിന് മണ്ണൊക്കെ കയറ്റി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം കുറച്ച് സമയം വൈകി, ഇപ്പോൾ ഒരു ഒന്നൊന്നര രണ്ട് മാസത്തോളമായി. ഇപ്പോൾ കുറച്ച് നേരത്തെ ചെയ്യേണ്ടതിന്. അപ്പം മഴ അടിഞ്ഞു പിടിച്ച മഴ ആയതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പുല്ലൊക്കെ ഏകദേശമൊക്കെ വെട്ടി, ഇനി വളമിട്ട് കൊടുക്കണം. വളമിട്ടിട്ട് പിന്നെ തോലൊക്കെ വെച്ചും കഴിഞ്ഞ് മണ്ണ് കയറ്റി കൊടുക്കണം. അപ്പോൾ ഏകദേശമൊക്കെ ഇപ്പോൾ നമ്മൾ വളമൊക്കെ ഇട്ട് തോലൊക്കെ ഇട്ട് മണ്ണൊക്കെ കയറ്റി കുറച്ചുകൂടിയേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒരു മുപ്പത് വാഴൻ്റെ അടുത്തേ ഉള്ളൂ. അപ്പോൾ ഏകദേശമൊക്കെ തോലൊക്കെ ഈ മര മരം ഉണ്ടായിരുന്ന ഒരു മഹാഗണി, അതൊക്കെ കീറി കഴിഞ്ഞ് കഴിച്ച് അതിൻ്റെ തോലൊക്കെ വെച്ച് എനിക്ക് പറഞ്ഞ ഏകദേശം കഴിഞ്ഞ് മൂന്നാല് വാഴയും കൂടിയേ ഉള്ളൂ. അപ്പോൾ അത് കൂടിയാൽ കഴിഞ്ഞ്. അപ്പോഴൊക്കെ നല്ല ഉഷാറായി പൊന്തി പോണ്ടിയതേനു. അപ്പോൾ ആ വളം ഇടാൻ വൈകിയത് കൊണ്ടാണ് ഇപ്പോൾ ഏകദേശം ഒരു പിന്നെ ഉഷാറില്ലായ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ മഹാഗണിയാണ്. മഹാഗണി കയറി കഴിഞ്ഞ് തോലൊക്കെ കഴിച്ച് ആ തോലാണ് അതിന് വെച്ചത്. ഇനിയിപ്പോൾ മഹാഗണി മുറുക്കി മുറിച്ച് ഒഴിവാക്കണം. മഹാഗണി ചോലാകുമ്പോൾ പറ്റൂല, ചോല വാഴയ്ക്ക് സുഖമല്ല. തണലാകുമ്പോൾ വാഴ വല്ലാതെ ഉഷാറായിട്ടുണ്ടാവില്ല. അപ്പോൾ അതും കൂടി തോലൊക്കെ കഴിച്ച് ഇനി പ്രശ്നമൊന്നുമില്ല, എങ്കിലും അത് മുറിച്ച് ഒഴിവാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇതിപ്പോൾ നമ്മൾ ആദ്യം ഒരു വെച്ചൊരു വാഴ വെട്ടിയതാണ്. അത് സ്വർണ്ണമുഖി. അതിനും അഞ്ച് പത്ത് കിലോ ഉണ്ട്, അഞ്ചെട്ട് കിലോ ഒക്കെ ഉണ്ടാവും, കുഴപ്പമില്ല. പക്ഷേ ഇത് സ്വർണ്ണമുഖി എന്ന് പറഞ്ഞാൽ നല്ല ഉഷാറായിട്ട് പത്ത് മുപ്പത് കിലോ ഒക്കെ ഉണ്ടാവും കൊല. ഇത് ഈ കുറവാണ്. ഇത് ഈ തണലായ ഇത് കാരണമാണെന്ന് തോന്നുന്നു കൊല വലിപ്പമൊന്നും ഉണ്ടായില്ല. എന്നാലും കുഴപ്പമില്ല, ഉഷാറാണ്. സ്വർണ്ണമുഖി സ്വർണ്ണമുഖി പഴുത്താൽ നല്ല മധുരമാണ്, നല്ല അടിപൊളി മധുരമാണ് പഴുത്ത് കഴിഞ്ഞാൽ. ഈ മരത്തുമ്മലാണെങ്കിൽ മഹാഗണി നമ്മൾ കയറി തോല് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി.